Hi guys, welcome back. കുറേ നാളായിട്ട് ലോങ് വീഡിയോസ് ഒന്നും ചെയ്തിട്ടുണ്ടായില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഒരു ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്യാമെന്ന്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ റാസ ഹിജാബ്സിന്റെ ഷോപ്പ് ഒന്ന് എല്ലാവരും കാണിച്ചു തരാമെന്ന് വിചാരിച്ച്. ഇപ്പോൾ പെരുന്നാളൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഷോപ്പിൽ കുറേ എല്ലാം അലങ്കോലായിട്ടൊക്കെ കിടക്കുകയാണ്. ഒന്നും സെറ്റ് ചെയ്തിട്ടുണ്ടായില്ല. എല്ലാവരും വന്നൊക്കെ എടുത്തിങ്ങനെ നോക്കിയിട്ട് അതൊന്നും ഞാൻ മടിക്കൊന്നും വെച്ചിട്ടുണ്ടായില്ല. അപ്പോൾ അതൊരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ച് ഷോപ്പ് റെഡിയാക്കി എടുക്കണത്. എല്ലാം ഇങ്ങനെ മിക്സഡ് ആയിട്ടൊക്കെ ഷോൾസൊക്കെ കിടക്കുകയാണ്. അപ്പോൾ അതെല്ലാം എടുത്ത് സെറ്റാക്കി വെക്കണം. ആ ഒരു വീഡിയോ ആണ് ഇന്ന് കാണിക്കാൻ പോണത്. അപ്പോൾ ഇപ്പോൾ രാത്രി ഒരു 11 മണിയായിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ചെയ്തിട്ട് നമുക്ക് നാളെ മുതൽ ഓൺലൈൻ്റെയും സ്റ്റാർട്ട് ചെയ്യാനുണ്ട്. അപ്പോൾ ഹെൽപ്പ് ചെയ്യാനായിട്ട് വന്ന ഒരാളെ ഞാൻ കാണിച്ചു തരാം. ടട്ടടാ, എന്താ പരിപാടി? ആ ഫോൺ കാണിച്ചേ, ഫോൺ കാണിച്ചേ.
ഹെൽപ്പ് ചെയ്യാൻ.
ഗെയിം കളിച്ചോണ്ടിരിക്കുകയാണ്, അതാണ് ഹെൽപ്പ്. പുറത്തായോണ്ടൊന്ന് കൂട്ടിയിരിക്കാനായിട്ട് വിളിച്ച് വന്നേക്കുന്നതാണ്. അപ്പൊ ഷോപ്പ് ഫുള്ളായിട്ടും കാണിച്ചു തരാം. കുറെ ആയിട്ട് ഞാൻ വിചാരിക്കണം ഓപ്പൺ ചെയ്ത ടൈമിൽ ഷോപ്പ് കാണിച്ചു തരാമെന്ന് വിചാരിച്ചതാണ്, പറ്റിയില്ല. അപ്പൊ ഇപ്പൊ ആകെ കൊള്ളായിട്ട് എടുക്കുകയാണ്, അത് ഞാൻ കാണിച്ചു തരാം. എന്നിട്ട് റെഡിയാക്കി വെച്ചതിന് ശേഷമുള്ളതും കാണിച്ചു തരാം. അപ്പൊ അതേ ഇതാണ് ഇപ്പത്തെ ഒരവസ്ഥ. വീഡിയോ എടുക്കുന്ന സ്റ്റാൻഡ് ഉണ്ടെന്ന് വെച്ചിട്ടുണ്ട്. പിന്നെ അതേ ഷോൾസൊക്കെ ഒരുവിധം എല്ലാം സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ട്. ഇനി അതൊക്കെ ഒന്ന് എടുക്കണം. കുറച്ച് റീസ്റ്റോക്ക് ആക്കിയിട്ടുണ്ട്. നാളത്തെ കഴിഞ്ഞൊക്കെ എത്തും. ഇതൊക്കെ നമ്മുടെ മോജയുടെ ഷോൾസാണ് കേട്ടോ. മോജ ഒരുവിധം തീർന്നിട്ടുണ്ട്. പിന്നെ അതേ പ്ലെയിൻ ഷിഫോൺ ഉണ്ട്. അതുപോലെ ഇവിടെയൊക്കെ കണ്ട ഫുള്ളിങ്ങനെ അലങ്കോലായിട്ടൊക്കെ കിടക്കാണ്. ഇതൊക്കെ ഹാങ്ങേഴ്സൊക്കെ ഇവിടെ ഫുള്ള് നിരത്തിയിട്ടിട്ടുണ്ട് കഴിഞ്ഞ ഷോൾസിൻ്റെയൊക്കെ. പിന്നെ അതേ ഒരുവിധം എല്ലാ ഷോൾസും ഇട്ട് കഴിഞ്ഞിട്ട് സ്റ്റൈൽ ചെയ്ത് നോക്കാൻ പറ്റും. നമുക്കിവിടെ ഒരു കണ്ണാടി ഉണ്ട്, ഒരു വലിയ കണ്ണാടി വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്കിങ്ങനെ സ്റ്റൈൽ ചെയ്തൊക്കെ നോക്കാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ സ്റ്റൈൽ ചെയ്തിട്ട് ശേഷം ഇങ്ങനെ ഇവിടെ വച്ചേക്കുന്നതാണ്. ഇനി ഇതൊക്കെ സെറ്റാക്കി എടുത്ത് വെക്കണം. പിന്നെ അതേ മെയിനായിട്ടുള്ള ആളിവിടെ ഇരിക്കുന്നുണ്ട്. പിന്നെ ദേ അവിടെ സെറാഡ മുകളിൽ സെറാഡ ഷോൾസ് ഉണ്ട്. അതുപോലെ എല്ലാ ഷോൾസും ദേ ഇതേപോലെ സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ട്. കുറേ കടയിലൊക്കെ കുറച്ച് പോയിട്ടുണ്ട്. പിന്നെ അസ്മയുടെ ഈ ഒരു ഷിമ്മർ ഗ്ലിറ്റർ ഹിജാബ്സ് ഇതൊക്കെ തീർന്നു തുടങ്ങി. എല്ലാം റീസ്റ്റോക്ക് ആക്കിയിട്ടുണ്ട് കേട്ടോ ഞാൻ. ഇതൊക്കെ ഞാൻ റെഡി ആക്കിയിട്ട് കാണിച്ചു തരാം. ഇത് കുറച്ച് സെറ്റ് ആക്കിയിട്ട് കാണിച്ചു തരാം.
ആൻഡ് ഫൈനലി നമ്മുടെ ഷോൾസ് എല്ലാം ഒരുവിധം സെറ്റാക്കിയിട്ടുണ്ട്. കുറേ റീസ്റ്റോക്ക് ആക്കാനുണ്ട്, അതുകൊണ്ടൊക്കെ കുറച്ച് എംപ്റ്റി ആയിട്ടൊക്കെ കിട്ടുന്നുണ്ട്. അപ്പം നമുക്കതെല്ലാം റീസ്റ്റോക്ക് ആക്കിയിട്ട് ഫുള്ള് സെറ്റാക്കിയിട്ടുള്ള ഒരു വീഡിയോ വരുന്നുണ്ട്. അപ്പോൾ റാസ ഹിജാബ്സിൽ നിന്നും ഓൺലൈനായിട്ട് വേണ്ടവർക്ക് കോൺടാക്ട് നമ്പർ ഇവിടെ കൊടുത്തേക്കാം. അപ്പോൾ അതിൽ കോളാക്കിയിട്ട് വാട്സപ്പ് ത്രൂ, ഇൻസ്റ്റഗ്രാം ത്രൂ നിങ്ങൾക്ക് ഓർഡർ ആക്കാം. അതുപോലെ ഷോപ്പിൽ വന്ന് വാങ്ങേണ്ടവർക്ക് പ്ലേസും ഡീറ്റെയിൽസ് എല്ലാം കൊടുക്കാം. കോളാക്കിയിട്ട് വന്നാലും മതി. അപ്പോൾ ഞാൻ ഡീറ്റെയിൽസ് ഫുള്ളായിട്ട് പറഞ്ഞുതരാം. അപ്പോൾ എല്ലാ രീതിയിലുള്ള ഷോൾസും എല്ലാം ആക്സസറീസും അവൈലബിൾ ആണ്.